Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനുമായി തെളിവെടുപ്പ് നടത്താൻ പൊലീസ്. പാങ്ങോട് പിതൃമാതാവിന്റെ വീട്ടിലെത്തിച്ചായിരിക്കും ആദ്യ തെളിവെടുപ്പ്. രാവിലെ അഫാൻ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിലാകും തെളിവെടുപ്പ് നടത്തുക. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ അഫാനുമായുള്ള തെളിവെടുപ്പ് എപ്പോഴായിരിക്കുമെന്നാണ് അറിയാനാകുന്നത്? ഈ പ്രതിഷേധ സാധ്യത ഉറപ്പായിട്ടുമുണ്ട്. ഇത്രയും നിഷ്ഠൂരമായ കൂട്ടക്കൊലയാണ്, അതിന്മേൽ നാട്ടുകാർ ഒരുപക്ഷെ പ്രതികരിച്ചേക്കും. അപ്പോൾ ഏത് രൂപത്തിൽ തെളിവെടുപ്പ് നടക്കാനാണ് പോലീസിന്റെ ആലോചന?
സ്മൃതി, നിലവിൽ ഉച്ചയ്ക്ക് ശേഷം തെളിവെടുപ്പിന് കൊണ്ടുപോകുമെന്നുള്ള വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. ഈ പ്രദേശം, അതായത് പിതൃമാതാവിൻ്റെ വീടെന്ന് പറയുന്നത് വലിയൊരു ജുമാ മസ്ജിദിന് തൊട്ട് സമീപമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമസ്കാരം ഉൾപ്പെടെ ഉച്ചയ്ക്ക് നടക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഉള്ളതിനാൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തോടു കൂടി എത്തിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. ഇപ്പോൾ എന്തായാലും ആരോഗ്യനിലയിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അഫാന്. രാവിലെ രാവിലെ തന്നെ ഈ ബാത്റൂമിൽ പോകുന്ന സാഹചര്യത്തിന് വിലങ്ങഴിക്കുന്നു. വിലങ്ങഴിക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ഉടൻ തന്നെ പോലീസ് തൊട്ടടുത്തുള്ള തറട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. ഡോക്ടർ വിദഗ്ധമായി പരിശോധിച്ചു. മറ്റ് ചികിത്സ നൽകേണ്ടുന്ന ആവശ്യങ്ങൾ ഒന്നും തന്നെ ഇല്ല, വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് തിരികെ സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഭക്ഷണം കഴിക്കുകയും തുടർന്ന് സെല്ലിൽ ഉണ്ട് എന്നുള്ളതാണ്. മൂന്ന് പോലീസുകാർ ഈ സെല്ലിന് പുറത്ത് അഫാന കാവലിരിക്കുന്നുണ്ട്. സെൽ പൂട്ടിയിട്ടില്ല. കാര്യം ഏതെങ്കിലും അത്യാഘാതത്തിലേക്ക് അല്ലെങ്കിൽ ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചതിനാൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നൊരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ പോലീസുകാർ സെല്ല് പൂട്ടാതെ ഈ സെല്ലിന് വാതിൽക്കൽ തന്നെ കാവൽ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എത്തിച്ച് തെളിവെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്ന വിവരം. സ്മൃതി.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.